ാലോചിച്ച് നോക്കൂ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂറുള്ള പറയാണ് ഏതാനും സമയങ്ങൾക്ക് ലോകം അവസാനിക്കാൻ സാധ്യതയുണ്ട് കാരണം ഇങ്ങനെ ചുണ്ടിൽ വെച്ചുകൊണ്ടാണ് ഇസ്രാഫിയിൽ നിൽക്കുന്നത് വളരെ ശ്രദ്ധയോടെ നിൽക്കുകയാണ് എപ്പോഴാ റോ എപ്പോഴാണ് സൂറിലൂതുന്നതെന്ന് പറയാൻ കഴിയില്ല അതുകൊണ്ട് എനിക്ക് എങ്ങനെ സുഖിക്കാൻ പറ്റും അപ്പൊ തങ്ങളോട് സഹാബത്ത് ചോദിക്കുക അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞങ്ങൾ എന്തു വേണം നിങ്ങൾ ഹസ്ബുൻ അള്ളാഹു ഏമൽ വക്കീൽ ചൊല്ലിക്കോളാം പറഞ്ഞു ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞിട്ട് ലോകം അവസാനിച്ചില്ല ഇനിയും ഒരുപാട് നാളെ നീണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് നാള് നീണ്ടു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്കുണ്ടോ എനിക്കുണ്ടോ സഹോദരങ്ങളെ ഏത് സമയത്തും അത് സംഭവിക്കാം അള്ളാഹു അതിന് ആ ലോകാവസാനത്തിന് മുമ്പ് നമ്മളൊക്കെ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു നന്മ നമ്മുടെ ജീവിതത്തിന്റെ ബാക്കി പത്രമായി ചെയ്തു വെക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അതിനുവേണ്ടി വേണ്ടി പരിശ്രമിച്ചോളി അതിനുവേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജീവിതം മാറ്റിവെച്ചോളി അള്ളാഹു തോഫിക്ക് നൽകിയെ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഓതേണ്ട ഒരു ദ്വായാണ് ലഭിതങ്ങള് പഠിപ്പിച്ചത് ലോകാവസാനം എന്ന പ്രതിസന്ധിക്ക് അപ്പുറം ഏത് പ്രതിസന്ധിയാണുള്ളത് ഉള്ളത് ഇപ്പൊ നമ്മുടെ നാട്ടില് കേരളത്തില് ഒരു ചെറിയ പ്രളയം ഉണ്ടായപ്പോ ചെറുതെന്നല്ലാതെ പിന്നെന്താന്ന് പറയാ ചെറുതെന്ന് പറഞ്ഞാൽ നന്നേ ചെറുത് ഏറ്റവും ചെറിയ ഒരു ചെറിയ അതായത് ട്രയലിനു വേണ്ടിയിട്ട് മുല്ലപ്പെരിയാറും ഇടുക്കിയും അതുപോലെ ഉപ ഡാമുകളും ഒരു ചെറിയ ട്രെയിലിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർത്തിയപ്പോഴേക്ക് സെക്കൻഡിൽ ഇരുപത് ലക്ഷം ലിറ്റർ വെള്ളം ദിശ മാറി ഒഴുകി പരീക്ഷണം ചെറുത് വളരെ ചെറുത് അത് വന്നപ്പോഴേക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊക്കെ എന്താ പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും കരുതി ഇതുപോലെ നമ്മൾ ഒരുമിച്ച് കൊടുവെന്ന് ഉറപ്പിച്ചില്ലേ നമ്മളൊക്കെ ഇനി ഇങ്ങനെ ഒരു സംഗമം ഉണ്ടാവുകയില്ല ഇനി നമുക്ക് പരസ്പരം ആരെയും കാണാൻ പറ്റില്ല കാരണം പത്തും ഇരുപതും വർഷം വിദേശ രാജ്യത്ത് അറബിയുടെ വീട്ടിൽ അടിമവേല ചെയ്തിട്ട് ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ വെള്ളത്തിൽ ഒളിച്ചു പോകും നെഞ്ചു ആളുകളാണ് തന്റെ കൂടപ്പറപ്പുകൾ വെള്ളത്തിൽ വെള്ളത്തിൽ പോകുന്നത് കണ്ടിട്ട് നിറ കണ്ണുകളോട് നോക്കി നിന്ന എത്ര ആളുകളാണ് നിങ്ങൾ നോക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരീക്ഷണം ചെറുതു വന്നു ആ ചെറിയ പരീക്ഷണം വന്നപ്പോ നമ്മളൊക്കെ എല്ലാവരും എന്തായി രാഷ്ട്രീയ വൈരാഗ്യങ്ങള് മാറ്റി സംഘടനാ വൈവിധ്യങ്ങൾ മാറ്റി സംഘടനാ സങ്കുചിതത്വ മനോഭാവങ്ങൾ മാറ്റി എല്ലാരും ഒറ്റക്കെട്ടായി അല്ലേ എല്ലാരും ഒറ്റക്കെട്ടാണ് എന്തൊരു സൗഹാർദ്ദമായിരുന്നു ആർക്കും കൊടി പൊക്കണ്ട ആർക്കും പോസ്റ്റർ കാണിക്കണ്ട ആർക്കും ഫ്ലക്സ് ഉയർത്തണ്ട ഒന്നും വേണ്ട ഒരുമിച്ച് കറുത്തവനും വെളുത്തവനും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഏത് പാർട്ടിക്കാരനും ഏത് സംഘടനക്കാരനും എല്ലാവരും ഒരുമിച്ച് ഒരു തളികയിലേക്ക് കൈയിട്ട് വാരി കഴിക്കുകയാണ് അള്ളാഹുവിന്റെ ഒരു ചെറിയ പരീക്ഷണം വന്നപ്പോ എന്റെ സഹോദരങ്ങളെ ലോക അവസാനം എന്ന് പറയുന്നത് അതുപോലെയാണോ അതുപോലെയാണോ ആകാശം പൊട്ടി വീഴും നക്ഷത്രങ്ങൾ തല തകർന്നിങ് താഴെ വീഴും കടലിലെ വെള്ളങ്ങൾ മുഴുവന് കത്തിക്കപ്പെടും തീയാവും ഈ പർവ്വതങ്ങളൊക്കെ അപ്പുപ്പൻ താടി പോലെ പാറി പറന്ന് നടക്കും ഇതാണ് ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ആ സമയത്ത് ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടും അന്ന് ഇതിനകത്തുള്ളത് സർവ്വതും പുറന്തള്ളപ്പെടും ആളുകൾ നോക്കുമ്പോൾ സ്വർണത്തിന്റെ കൂമ്പാരമാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ ഭൂമിയുടെ അടിത്തട്ടിൽ മുഴുവനും സ്വർണത്തിന്റെ കനികളാണ് അത് മുഴുവനും പുറന്തള്ളിയിട്ട് നമ്മുടെ പള്ളിയുടെയും വീട്ടിന്റെയും മുമ്പിലൊക്കെ ഇങ്ങനെ കുന്നുകൂടി സ്വർണത്തിന്റെ വലിയ വലിയ കട്ടികൾ കിട അത് കണ്ടിട്ട് നമ്മൾ പറയും ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ തമ്മി തല്ലിയത് ഇതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ ഭാര്യ കൊണ്ടുവന്ന് അങ്ങാക്കിയത് ഇതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ഒരുത്തനെ കൊന്നത് ഇതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ മറ്റുള്ളവനോടൊക്കെ ഷൗട്ട് ചെയ്തത് ഇപ്പൊ ഇതാർക്കും വേണ്ട എന്തൊരു കാര്യമാണ് കാലൽ ഇൻസാനും എന്തുപറ്റി എന്തുപറ്റി എന്ന് പറയുന്ന ആ ലോകാവസാനമല്ലാതെ ഏതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഒന്നുമല്ല അപ്പൊ നമ്മൾ ജീവിതത്തിൽ സൂക്ഷ്മത തൗഫീഖ് നൽകി പറയേണ്ടെ സഹോദരങ്ങളെ വളരെ സെക്കൻഡുകൾ കൊണ്ട് ലോകം അവസാനിക്കുമെന്ന് പറയുമ്പോൾ ചില അടയാളങ്ങൾ വരാതെ ലോകം അവസാനിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കം ഇടക്കിടക്ക് പ്രശ്നം ചില അടയാളങ്ങൾ വരാതെ ലോകം അവസാനിക്കില്ല ആ അടയാളങ്ങൾ പറഞ്ഞത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് അന്ന് ഈ പറയുന്ന അടയാളങ്ങൾ ഒന്നും ഇല്ലിതങ്ങൾ പറഞ്ഞു ഇന്ന ഇന്ന അടയാളങ്ങൾ ഉണ്ടായാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണ് ആ അടയാളങ്ങൾ തീർച്ചയിൽ തീർച്ച ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കാൻ അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാൻ ശാ നമുക്ക് രക്ഷപ്പെടാനുള്ള ചില നമുക്ക് മാർഗങ്ങൾ കൂടെ നമുക്ക് വിശദീകരിക്കാത്ത ഒരു കാലം വരാനുണ്ട് ഒരു സമയം വരാനുണ്ട് ആ സമയമേതെന്നറിയോ ആളുകൾ തിങ്ങിക്കൂടിയിട്ട് പള്ളികളെ നമസ്കരിക്കാൻ വേണ്ടി വരുന്ന കാലമാണ് ആളുകൾ പരസ്പരം ഒരുമിച്ച് കൂട്ടുന്നതാണ് ആളുകളെ പരസ്പരം ഒരുമിച്ച് കൂടുന്നതാണ് ഹബീബായ പറയുകയാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നതാണ് കൂടുന്ന പള്ളികളിൽ നമസ്കാരം നൽകുന്നതാണ് അള്ളാഹിൻ്റെ പള്ളികളിൽ പോയി നിസ്കരിക്കുന്നതാണ്

അവര് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നവരാ ഇന്ന് പള്ളിയിലെ പള്ളിയിലെ നോമ്പുകാക്ക് കുറവുണ്ടോ ഇന്ന് പള്ളിയിൽ ഹജ്ജിന് പോകുന്നവർക്ക് കുറവുണ്ടോ ഹജ്ജിന്റെ കോട്ടകൾ ഗവൺമെന്റ് വെട്ടി കുറയ്ക്കുകയാ ഉമ്പ്രയ്ക്ക് പോകുന്നവരുടെ എണ്ണം കൂടിയപ്പോള് എത്ര നിയമങ്ങളാണ് വെച്ചത് മൂന്ന് വർഷത്തിൽ ഒരിക്കലെ പോയിട്ടുള്ള ഒരാൾക്ക് വീണ്ടും പോകണമെങ്കിൽ നാല്പതിനായിരം നാല്പതിനാ നാല്പതിനായിരം രൂപ അഥവാ രണ്ടായിരം റിയാൽ കൊടുക്കണമെന്നാണ് സഹോദരങ്ങളെ ഞാൻ ഉമ്പ്രയ്ക്ക് പോയാൽ മൂന്ന് വർഷം കഴിഞ്ഞേ പോകാൻ പാടുള്ളൂ അതിനു മുമ്പ് ഞാൻ പോകണമെന്ന് വാശി പിടിച്ചാൽ രണ്ടായിരം സൗദി റിയാൽ കൊടുക്കണം അഥവാ ഇന്ത്യൻ റുപ്പി നാൽപ്പതിനായിരം രൂപ അഡീഷണൽ ആയിട്ട് ചാർജ് എന്തിനാണ് സൗദി ഗവൺമെന്റിന് പൈസ കിട്ടാനല്ല ആളുകളുടെ ഒഴുക്കൊന്ന് കുറയ്ക്കാനാ അത്രത്തോളം ആളുകളാണ് ഇന്ന് ഉമ്രയ്ക്ക് പോകുന്നത് അത്ര ആളുകളാണ് പുള്ളിയിൽ എത്ര പള്ളികളാണ് പുനനിർമാണം നടത്തപ്പെടുന്നത് വിപുലീകരിക്കണം പുറം പള്ളി കൂടി അകം പള്ളിയാക്കുകയാ അതിന്റെ മുകളിൽ കൂടി എടുക്കുകയാണ് ഷീറ്റ് ഇടുകയാണ് അതിന്റെ വടക്കേ പുറത്തും തെക്കേ പുറത്തും കൂടി ഒരു ഷീറ്റ് ഇറക്കിയിടുകയാണ് ആളുകൾ വരുമ്പോ നമസ്കാരത്തിന് സൗകര്യമില്ലത്രേ നമസ്കാരത്തിന് ആളുകള് കുറവില്ല നോമ്പിന് കുറവുണ്ടോ പണ്ടിറമലാൻ മാസങ്ങളിൽ നോമ്പ് പിടിച്ച് ടിഫ്താർ നടത്തിയ ആളുകളാ

ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഏറ്റവും കുറഞ്ഞ് ഇരുപത്തഞ്ച് പ്രസംഗമെങ്കിലും നടക്കുകയാ സഹോദരങ്ങളെ പ്രസംഗങ്ങൾക്ക് കുറവില്ല ആളുകൾക്ക് കുറവില്ല ഒന്നിനും കുറവില്ല പക്ഷേ നിബിധങ്ങൾ പറയുകയാണ് അവസാന കാലം വന്ന പള്ളികളുടെ നിസ്കാരത്തിന് ആളുകൾ കൂടും നോമ്പ് പിടിക്കാൻ ആളുകൾ കൂടും അജിനും ധാരാളം ആളുകൾ വരും പക്ഷേ അവരിൽ അവരിൽ കാണൂല കാണൂല പരിശുദ്ധമായ തിരുവചനമാണ് മുത്തുനബിയുടെ തിരുവചനങ്ങളാണ് ആ കാലം ഇതല്ലേ ചിന്തിച്ചു നോക്ക് ഇന്നാറുകാരെയാണ് വിശ്വാസമുള്ളത് രണ്ടായിരം റുപ്പിക മാസ വരുമാനം രണ്ടായിരം റുപ്പിക ദിവസം വരുമാനമുള്ള ചെറിയ പെട്ടിക്കടയിൽ പോലും ഇരുപതിനായിരം രൂപ സി സി ടി വി ക്യാമറയാണ് കാരണം മുതലാളിക്ക് തൊഴിലാളിയെ വിശ്വാസമില്ല എന്റെ സഹോദരങ്ങളെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് തിരുവനന്തപുരം ചെയ്യുന്നത് ആ പള്ളിയിൽ മാത്രം ക്യാമറയാണ് എന്റെ സഹോദരങ്ങളെ എവിടെയും അങ്ങനെ തന്നെ ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത കാലമാണ് ഇന്ന് പള്ളിയിൽ ആളുകൾ വരുന്നതിന് കുറവുണ്ടോ ആളുകൾ നോമ്പ് പിടിക്കുന്നതിന് കുറവുണ്ടോ പക്ഷേ വിശ്വാസം അവരുടെ ഹൃദയത്തിലില്ല കൗമാണി എന്ന് പഠിപ്പിച്ചതാരാ പഠിപ്പിച്ചതാരം പറഞ്ഞിട്ടില്ല സഹോദരങ്ങളെ ഈമാനിന്റെ കുറവിന്റെ ഏറ്റവും വലിയ പ്രകടമായ തെളിവെന്തെന്നറിയോയോ ഈമാനില്ലാത്തതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിസ്സാര പ്രശ്നങ്ങളും മതി അവര് തമ്മിൽ ഒടക്കി തമ്മിൽ മനുഷ്യൻ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാൻ ഒരു ചെറിയ വഴി ഞാൻ പറഞ്ഞു തരാം എന്നെ കേൾക്കുന്ന സഹോദരിമാരോടും സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഈ മാൻ ഉണ്ടാകാൻ ഒരു ചെറിയ വഴി ഹബീബായ സാഹു അലൈ വസല്ല പരിചയപ്പെടുത്തി ആ വഴി ഇന്നത്തെ രാത്രി മുതൽ നിങ്ങൾ ഹയാത്താക്കുവോ നിങ്ങളുടെ ഈ മാൻ സെക്കൻഡ് സെക്കൻഡ് വെച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരും യസീദു ചുരുങ്ങും നബി മുഹമ്മദ് മുസ്തഫ ഈമാൻ ചുരുങ്ങുമ്പോഴാണ് പള്ളിയിലും കേറൂല ആളുകളെ പറ്റി വസാദും പറയും അങ്ങനെ അങ്ങ് നടക്കും ഈമാം കൂടുമ്പോഴാണ് ഒരു വെള്ളക്കൊപ്പായൊക്കെ ഇട്ട് പിന്നെ പള്ളി നമ്മുടെ കയ്യിലായി പിന്നെ എപ്പോഴും പള്ളിയിലാണ് പിന്നെ പള്ളിയിലാണ് നമ്മൾ എപ്പോഴും ഉള്ളത് ഈമാൻ നന്നേ കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ പള്ളി എന്ന് പുറത്തു ചാടും ഇതാണ് നമ്മുടെ സ്വഭാവം ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല കൽബിലാണ് ഈമാൻ ഉള്ളത് കൽബ് എന്ന് പറഞ്ഞാൽ മാ മാറി മറിയുക എന്നാണ് ചരിയുക എന്നാണ് കൽബിന്റെ അർത്ഥം അല്ലേ ഇപ്പം എങ്ങനെയാണെങ്കിൽ നാളെങ്ങനെ ആയിരിക്കും അപ്പൊ ഇതാണ് കൽബ് അവിടെയാണ് ഈമാൻ ഉള്ളത് ഈമാൻ ചുരുങ്ങും വർദ്ധിക്കും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലി സ്വല്ലെ പഠിപ്പിക്കുക എപ്പോഴാണോ ചുരുങ്ങിക്കോട്ടെ പക്ഷെ മരിക്കുന്ന സമയത്ത് അതിന്റെ ഫുൾ പവർ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വിഭാഗമാണ് നിസ്കാരത്തിന് തിങ്ങിക്കൂടുന്നതെന്ന് നിബിധങ്ങൾ പഠിപ്പിച്ചു അതിന്റെ ഏറ്റവും വലിയ തെളിവാണിത് അത് ഞാൻ ഈമാൻ ഉണ്ടാകാൻ കാര്യം പറയാം അത് പറയുമ്പോൾ മനസ്സിലാവും ഇന്ന് നമ്മുടെ ഇടയിൽ ഇത് വളരെ കുറവാണ് അതുകൊണ്ട് തന്നെ നമ്മൾ അകന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ചെറിയ വഴി ഒരു ചെറിയ തന്ത്രം സൂത്രം അത് നിങ്ങൾക്ക് ഇർഷ ഞാനെന്ന് പറയാൻ അത് ഇന്ന് മുതൽ നിങ്ങൾ ചെയ്താൽ അള്ളാഹുവിനെ സാക്ഷിയാക്കി പറയുന്നു നമ്മുടെ ഈ മാനിങ്ങനെ കൊണ്ടിരിക്കും നമുക്ക് ഈ ലോകാവസാനത്തിന്റെ അടയാളമായി പറഞ്ഞ വിഭാഗത്തിലായി നമ്മൾ പെടില്ല അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്താ പറഞ്ഞത് നിങ്ങൾ വിശ്വാസികളാകും നിങ്ങൾ ഈ മാനുള്ളവരാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കില്ല ഈ മാനുള്ളവരാകുന്നതുവരെ നിങ്ങൾ വിശ്വാസികളാകുന്നതുവരെ നിങ്ങൾ കല്ലാൻ പറയുകയാണ് നിങ്ങൾ വിശ്വാസികളാവുകയില്ല നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങൾ പരസ്പരമൊന്നും ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും തന്നെ നിങ്ങൾ ആരും തന്നെ വിശ്വാസം പരസ്പരം പരസ്പരം നിങ്ങൾക്കൊന്ന് സഹോദരങ്ങളെ ഒന്ന് ഉള്ളു മനസ്സിന്റെ വിശാലമായ തുറന്നിട്ട് തന്റെ പ്രിയപ്പെട്ട സഹോദരനെ നിന്റെ നെഞ്ചിനകത്ത് പ്രതിട്ടൂടെ എന്നാ നമുക്ക് ഈ മാന് വർധിക്കുമെന്നിതങ്ങൾ പറയുകയാണ് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നത് വരെ മോമിനിയങ്ങളല്ല നിങ്ങൾ മോമിനീയങ്ങളാകുന്നത് വരെ റബ്ബിന്റെ സ്വർഗവും നിങ്ങൾക്ക് കിട്ടൂല

നമ്മുടെ വർദ്ധിപ്പിച്ചു തരട്ടെ സഹോദരങ്ങളെ പരസ്പരം നമുക്ക് കിട്ടണമെങ്കിൽ പരസ്പരം നമുക്ക് സ്നേഹമുണ്ടാകണം പെണ്ണുങ്ങളെ നിങ്ങളോട് എനിക്ക് പറയാറില്ലത് നിസാര കാര്യങ്ങളുടെ പേരിൽ തമ്മിൽ പിണങ്ങി നടക്കരുത് ഇന്ന് പരറ്റാക്കന്മാര് അയൽക്കാരുമായി പിണങ്ങുന്നതിന്റെ ഏറ്റവും മുഖ്യ കാരണം സ്ത്രീകളാണ് നിസ്സാരമായ വാക്കുതർക്കങ്ങളുടെ പേരിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കൽ വാങ്ങല് നടത്തുന്നതിന്റെ പേര് തമ്മിലുള്ള തമ്മിലുള്ള ഭർത്താക്കന്മാരെ നാട്ടിൽ നടക്കുന്ന കത്തിക്കുത്തുകളില് കലാശിക്കുന്നത് നാടുകളിൽ നടക്കുന്ന കലാപങ്ങളിലെത്തിക്കുന്ന പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ പരസ്പരമുള്ള പിണക്കമാണ് അതുകൊണ്ട് ദീനീ ബോധമുള്ള മതബോധമുള്ള സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങന്മാരോട് പറയാനുള്ളത് നിങ്ങൾ തമ്മിൽ പരസ്പരം നിങ്ങൾ സ്നേഹമുള്ളവരാകുക വിട്ടുവീഴ്ച മനോഭാവമുള്ളവരാവുക മനോഭാവമുള്ളവരാണ്യത്തിന്റെ കവാടങ്ങൾ ഹൃദയത്തിൽ നിന്ന് മലക്കെ തുറന്നു കൊടുക്കുക എന്തുകൊണ്ടെന്നറിയോ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടാലേ ഈ സഹോദരങ്ങളെ പരസ്പരം ഒരു വഴിയുണ്ട് എന്താണെന്നറിയോ ഈ പറയുന്ന കാര്യം ഇന്നു മുതൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ പരസ്പരം നിങ്ങൾ ഇഷ്ടപ്പെടുമെന്നാണ് ആദരവായ നിങ്ങൾ ഒന്ന് സലാം പറയോ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് സലാം പറയോ അവന്റെ രാഷ്ട്രീയം നോക്കണ്ട സംഘടന നോക്കണ്ട അവന്റെ അവൻ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ വലിപ്പ കുറവുകൾ നോക്കണ്ട അവന്റെ തലയിൽ കെട്ടിന്റെ വലിപ്പം നോക്കണ്ട അവനോട് നിങ്ങൾക്കൊന്ന് ഉള്ളു എന്ന് സലാം പറയാൻ കഴിയോ എന്നാ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുമെന്ന് മുഹമ്മദ് തന്നെ ഭാഗ്യം തരട്ടെ സഹോദരങ്ങളെ പരസ്പരം ഇഷ്ടപ്പെടാൻ നമുക്കൊരു ചെറിയ വഴിയാണ് നിമിതങ്ങൾ തുറന്നു തന്നത് കാണുമ്പോ സലാം പറയണം അത്രേ കാണുമ്പോ സലാം പറയണം സലാം പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്തെ സഹാബാക്കൾ എന്താ ചെയ്തെന്നറിയോ ആദ്യം സലാം പിന്നെ കലാം ആദ്യം സലാം പിന്നെ കലാം കണ്ടാൽ ആദ്യം സലാം പറയണം പിന്നെയാണ് വർത്താനം പറയേണ്ടത് അതാണ് അതിന്റെ രീതി അപ്പൊ സലാം പറയുമ്പോ കാണുമ്പോഴാണ് സലാം പറയേണ്ടത് ഇത് പഠിച്ച സഹാബാക്കൾ എന്താ ചെയ്തെന്നറിയോ മതിലുകളിലും മരത്തിൻ മര മര മരച്ചിൽ മര മരത്തിന്റെ ആ മരങ്ങളിലും അതുപോലെ തന്നെ പാറകളിലും സഹാബാക്കൾ ഒളിച്ചിരിക്കും ഇപ്പൊ ഈ ബോക്സിന്റെ പിന്നിൽ വന്നിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് സലാം പറയും കാണുമ്പോഴാണല്ലോ സലാം പറയേണ്ടത് എന്നിട്ട് വീണ്ടും ഇപ്പുറത്തൂടെ ഇവിടെ വരും എന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഇറങ്ങിയിട്ട് സലാം പറയും കൂടുതൽ കൂലി കിട്ടാനും അവർക്ക് പരസ്പരം കൂടുതൽ ഇഷ്ടപ്പെടാനും ഇന്ന് നമ്മൾ ഇതേപോലെ ഒളിച്ചു നിൽക്കും മരത്തിന്റെ ചുവട്ടിലും അതുപോലെ മതിൽ കെട്ടിന്റെ ഉള്ളിലും എന്തിനാന്നറിയോ വരുന്നത് ഞങ്ങളിപ്പെട്ടവനല്ല അതുകൊണ്ട് അവൻ്റെ സലാം പറയാതിരിക്കാൻ വേണ്ടിയാ അത് ലോകാവസാനത്തിന്റെ ഏറ്റവും വലിയ അടയാളമല്ലേ സഹോദരങ്ങളെ ഉള്ളു തുറന്നു സലാം പറയാ നമുക്ക് എന്താ മടി ഞാൻ ചോദിക്കട്ടെ സലാം പറയുന്നതിന് അള്ളാഹു വെച്ചിരിക്കുന്ന കൂലി നൂറെണ്ണമാണ് എത്ര റഹ്മത്ത എത്ര കൂലിയാണ് നൂറ് കൂലിയാണ് സഹോദരങ്ങളെ ലോകം അവസാനിക്കുന്നത് എപ്പോഴെന്ന് പറയാനേ കഴിയില്ല Fuck ആദരവായ പ്രവാചകന് സ്വഹാബത്തിനോട് വിവരിക്കുകയാണ് സ്വഹാബാ എനിക്കെങ്ങനാണ് രസിക്കാൻ കഴിയുക എനിക്കെങ്ങനാണ് സന്തോഷത്തോടെ നടക്കാൻ കഴിയുക ലോക ചുണ്ടിലേക്ക് കഴിയുകയാ എന്നിട്ട് കൊടുത്ത് നിൽക്കുകയാണ് ഇത് മനസ്സിലാക്കാ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരാ ഒരു മൈതാനത്ത് ഓട്ടമത്സരം നടക്കുകയാ ഒരു ലൈൻ വരച്ചിട്ട് ഓട്ടമത്സരം നടത്തുന്നവൾ മത്സരാർത്ഥികൾ വരയുടെ പിന്നിൽ ആ വരയിലേക്ക് തള്ള വിരലുകൾ ചേർത്ത് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ ഇതിന്റെ മാസ്റ്റർ വിസിൽ ചുണ്ടോട് ചേർത്ത് വെച്ച് നിൽക്കുകയാണ് ഈ കൊച്ചുകുട്ടികൾ ഓട്ട മത്സരത്തിന് കിട്ടാണ് വന്നത് അവര് ഓടാൻ എപ്പോഴാണോ മാസ്റ്ററുടെ വിസിൽ മുഴങ്ങുന്നത് ആ സമയത്ത് ഓടാൻ ചേട്ട് വെച്ചിരിക്കുന്ന വിസലിന് ശ്രദ്ധിക്കാതെ സഹോദരങ്ങളെ പൊങ്ങി തല ആ കാലിന്റെ തള്ളവിരളിലേക്ക് നോക്കിയാണ് നിൽക്കുക കാരണം എപ്പോഴാണോ ശബ്ദം കേൾക്കുന്നത് ഓടിത്തുടങ്ങാനാണ് സഹോദരങ്ങളെ ഇതുപോലെയാണ് ചുണ്ടോട് ചേട്ട് വെച്ച് നിൽക്കുക വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് അല്ലാന്റെ സൂറം കാഹളത്തിൽ ചുണ്ടോട് എങ്ങനെയാണ് സഹാബ എനിക്ക് സുഖിക്കാൻ കഴിയുക എങ്ങനെയാണ് സഹാബ എനിക്ക് രസിക്കാൻ കഴിയുക ഇത് കേൾക്കുമ്പോ നിങ്ങൾ ആരും ചിന്തിക്കണ്ട സഹാബത്ത് സുഖിച്ചവരാ സുഖമാണ് ഉണ്ടായിരുന്നത് ചെറിയ സംഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ നിങ്ങൾക്കറിയുമോ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പോലും രാഷ്ട്രപിതാവ് പോലും മഹാത്മജി പോലും പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് ആരുടെ ഭരണം വേണമെന്നാ ആരുടെ ഭരണം വേണമെന്നാ ഉൽ ഫാറൂഖിന്റെ ഭരണം ഈ രാജ്യത്ത് വേണമെന്നാ പറഞ്ഞത് എന്താണത് പറയാനുള്ള കാരണം എന്തറിയോ പത്ത് കോടി രൂപയുടെ പത്ത് ലക്ഷം രൂപ

എനിക്ക് എനിക്ക് നാണമില്ല കാരണം സഹോദരങ്ങളെ പറയുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല നിങ്ങളുടെയും ജീവിതം തന്നെയാണ് ാണ് സുഗലോലുപരാണ് മഹാനായ ഉമർ ഫാറൂഖ് ഉമറുൽകാരം ഏറ്റെടുക്കാൻ വരുന്നത് വൈകിയാണ് മദീന പള്ളി നിബിഡമാണ് എല്ലാവരും നിലനിൽക്കുകയാണ് ആ സമയത്ത് കാണുന്നില്ല സാധാരണ സമയം സമയം കഴിഞ്ഞു കഴിഞ്ഞു അബൂബക്കർ സിദ്ദീഖ് വന്നിരുന്ന സമയവും ഉമർ അലി കാണാനില്ല കഴിഞ്ഞ ഓടി ഓടി വരികയാ മദീനത്തെ പള്ളിയിലോടിക്കയറുകയാ എല്ലാവരും ശ്രദ്ധയോടെ കാത്തിരിക്കുന്നു എന്താ സംഭവിച്ചത് മിമ്പറിലോട്ട് കയറുന്നതിന് മുമ്പ് മദീനയുടെ ഭരണാധികാരിയായി അവരോധിതനാകുന്ന യാ മക്കളെ ഞാൻ താമസിച്ചതിൻ്റെ കാര്യം അറിയണ്ടേ എന്നിട്ട് ഞാൻ പ്രസംഗം നടത്താ ഞാൻ വൈകിതിന്റെ കാരണം നിങ്ങളോട് പറഞ്ഞിട്ട് വേണം എനിക്ക് മെമ്പറൽ കയറി നയപ്രഖ്യാപനം നടത്താൻ അങ്ങനെ ആളുകളെ ശ്രദ്ധയോടെ കാത്തിരിക്കുമ്പോൾ ഉമറൽ ഫാറൂഖങ്ങൾ വൈകിയതിന്റെ കാരണം പറയുകയാ എന്താ വൈകിറിയോ ഉമർ തങ്ങൾ പറയുന്നു സഹാബാ ഇന്നത്തെ ദിവസം ഉമറിന്റെ ജീവിതത്തിന്റെ നിർണായക ദിവസമാണ് ദിവസം അല്ലാഹു അനുഗ്രഹിച്ച ദിവസമാണ് മധ്യപനായി ഞാൻ ഏറ്റെടുക്കുന്ന ദിവസമാ ഒരു ആത്മീയ സാമ്രാജ്യത്തിന്റെയും സാമ്രാജ്യത്തിന്റെയും രണ്ട് അധിപനായി ഞാൻ ഇതിനാവുകയാ ഇന്നത്തെ ദിവസം ഞാൻ ധരിക്കുന്ന ഏറ്റവും നല്ല വസ്ത്രമാകണ്ടേ സഹാബ ഇന്ന് ഞാൻ ഏറ്റവും നല്ല വസ്ത്രമല്ലേ ഇടേണ്ടത് ഏറ്റവും നല്ല കുപ്പാ സഹാബത്തെ ഞാൻ ഇന്നലെ രാത്രി നോക്കുമ്പോ ആ ഏറ്റവും നല്ല ചുബ കന്തൂറ അഴുക്ക് പിടിച്ചു കിടക്കുകയാ അത് ഞാൻ എടുത്ത് കഴുകി സഹാബാ പിറ്റന്ന് നേരം വെളുത്ത് ഞാൻ ഉണങ്ങാ വിരിച്ചു സഹാബാ ഒന്ന് ഒന്ന് ഉണങ്ങി കിട്ടണ്ടേ എന്നിട്ട് വേണം നിങ്ങളുടെ മുമ്പിലെത്താൻ ഉണങ്ങിയത് പകുതിയാണ് ഞാൻ എടുത്തിട്ട് കൊണ്ടുവന്ന് ഇനിയും നിന്നാ വൈകി പോകുമെന്ന് പേടിച്ചുകൊണ്ട് സഹാബത്തിന്റെ കാര്യം മനസ്സിലായി സഹാബത്തിന്റെ കാര്യം മനസ്സിലായി നോക്കുമ്പോൾ മദീന പള്ളിയുടെ മിമ്പറിലേക്ക് ഉമൃതങ്ങള് നയപ്രഖ്യാപനത്തിന് ആ സമയത്ത് മദീന പള്ളിക്കകത്തൊരു കൂട്ടക്കരച്ചിൽ നടക്കുന്നു എന്താ കാര്യമെന്നറിയോ കൂട്ടക്കരച്ചിലാണ് സ്വഹാപാക്കൾ ഒരുമിച്ചിരുന്ന് പൊട്ടിക്കരയുകയാ മദീന പള്ളി ഇതുപോലൊരു കരച്ചിലിന് രണ്ടേ രണ്ട് സമയത്താണ് സഖ്യം വഹിച്ചത് ഒന്ന് ആദരമായ പ്രവാചകന്റെ വഫാത്തിന്റെ സമയത്ത്

ഞാൻ ാണ് ബാങ്ക് കൊടുക്കുക ഇല്ല എന്ന് കൊണ്ട് കഴിയില്ല ഒരു പാണ്ട കെട്ടുമാകിട്ട് മദീനയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മദീനത്തിൽ നിന്ന് മടങ്ങി പോകുന്ന ദിവസമാണ് സഹാപത്ത് കരഞ്ഞര് മൂന്നാമത് കരഞ്ഞത് സുദ്ധീഖരങ്ങളുടെ ശേഷം ഫാറൂഖ് തങ്ങൾ നയപ്രഖ്യാപനം നടത്തുമ്പോഴാ എന്താ കരയേണ്ട കാരണം എന്നറിയോ കാരണം ബോധിപ്പിച്ചല്ല തുണി ഞാൻ അലക്കി ഉണങ്ങാ വിരിച്ചിരുന്നു അതാണ് പക്ഷേ മിമ്പറിലോട്ട് എന്താ കരയേണ്ട ഏറ്റവും നല്ല വസ്ത്രമാണ് ഞാൻ ധരിച്ചതെന്ന് പറഞ്ഞ ഉമരങ്ങൾ ഇന്നത്തെ ദിവസം ഞാൻ ഭരണാധിപനായി ചാർജെടുക്കുന്ന ദിവസമാണ് അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇന്ന് ഏറ്റവും നല്ല വസ്ത്രം ഞാൻ ധരിക്കണം അലങ്കാരത്തോടെ വരണമെന്ന് പറഞ്ഞ ഉമരതങ്ങളുടെ കുപ്പായം കണ്ടത് സഹാബത്ത് മദീനയുടെ മിമ്പറിൽ നിൽക്കുമ്പോഴാണ് തുന്നി തെച്ചതാണ് തുന്നി തെച്ചതാണ് കണ്ടം വെച്ച തുണിയാണ് നാൽപ്പതോളം സ്ഥലങ്ങളിൽ തുന്നി ചേർത്ത് വെച്ചിരിക്കുന്ന കുപ്പായമാണ് ഉമരതി എല്ലാ കരച്ചിരടക്കി പിടിച്ച് കുത്തുമ നടത്തുകയാഹാപാക്കള് വല്ലാതെ യാ ഇങ്ങനെ ഒരു ഭരണാധികാരി കഴിഞ്ഞു പോയിട്ടുണ്ട് കോട്ട പപ്പുലച്ചിട്ടില്ല സഹോദരങ്ങളെ അത് ദീർഘവീക്ഷണത്തോടെ മനസ്സിലാക്കിയ ഖലീഫ ഉമറിന്റെ ഭരണ രാജ്യത്ത് വേണമെന്ന് പറഞ്ഞത് മഹാത്മാ ഗാന്ധിജിയാണ് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹാപത്തിനോട് നിബിധങ്ങൾ ഞാൻ എങ്ങനെയാണ് സുഖിക്കുക എന്ന് ചോദിക്കുമ്പോ സഹാപത്ത് സുഖിച്ചു എന്ന് കരുതണ്ടെ വീട്ടിലെ മുപ്പത് മൂന്ന് മാസത്തോളം തൊണ്ണൂറ് ദിവസത്തോളം പിറ കാണുന്നത് വരെ ഹബീബിന്റെ വീട്ടിനകത്ത് പച്ചവെള്ളവും അങ്ങനെ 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 ഒരു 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 വീട് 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 ഈ ഈ ഈ കാണിക്കാൻ കാണിക്കാൻ പറ്റുമോ പാലക്കൽ എന്ന് പറയുന്ന വീടില്ലല്ലോ സഹോദരങ്ങളെ ഉടുക്കാൻ ഡ്രസ് ഇല്ലാത്തതിന്റെ പേരിൽ കടം വാങ്ങി ഇട്ടുകൊണ്ടുവന്ന ആരെങ്കിലും ഈ തങ്ങള് ഇരിപ്പുണ്ടോ ആരെങ്കിലും ഭക്ഷണം കഴിക്കാനില്ലാത്തതിന്റെ പേരിൽ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് കൈനീട്ടി ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചു കൊണ്ടും വർഷങ്ങൾക്ക് എങ്ങനെയാണ് സുഖിക്കുക ഞാനെങ്ങനെയാണ് സന്തോഷിക്കുക എന്താ നബിയെ സോറിൽ സൂറിലിങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിരിക്കുകയാണല്ലോ എപ്പോഴാണ് കൽപ്പന വരുമ്പോ ഈ സൂറന്ന കാഹളത്തിൽ ഒരു ഊത്തുവരുന്നതെപ്പോഴാണ് ഈ ലോകം മുഴുവനും അറിയില്ല ആ സമയത്ത് സഹാപത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു അങ്ങനെ ലോകാവസാനം അടുത്തെന്നറിഞ്ഞാൽ ഞങ്ങളോട് എന്തെങ്കിലും അങ്ങക്കൊന്ന് കൽപ്പിച്ചൂടെ ഞങ്ങൾ എന്തെങ്കിലും